Good morning. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കാലത്തെയാണ്, ഇന്നലെ വെള്ളത്തിലിട്ട അരിയാണത്. കഴുകി വാരി വാരി വെച്ചേക്കണതാണ്. 2 ഗ്ലാസ് അരി. അത് ഞാൻ അടിച്ചെടുക്കാനായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 ചെറിയ പഴം, ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർക്കണില്ല. ഒരു 3 പപ്പടം ഞാൻ കുതിർത്താനിട്ടിട്ടുണ്ടാണ്. ഇത് രണ്ടും കൂടി ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു 4 ഏലക്കായയുടെ പൊടിച്ചെടുത്ത കുരുകളാണ് ഇതിട്ട് കൊടുക്കണം. ശർക്കര നീര് ഒഴിച്ചിട്ടാണ് അടിക്കണത്, അല്ലെങ്കിൽ ശർക്കര നീര് ബാക്കിയാവുമല്ലോ. അതുകൊണ്ട് ഒരു 4 അച്ചുണ്ട ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഞാൻ ശർക്കര നീര് അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇടാൻ പറ്റുമോ? ഇത്രയും ചോറ് ഞാൻ ചേർക്കണ്ട കേട്ടോ. ഞാൻ അപ്പം അത് അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല, ചോറും ഇതൊക്കെ ഇടണത് കൊണ്ട്. ഞാൻ പാത്രത്തിലേക്ക് അടിച്ചെടുത്ത മാവ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഞാൻ ഈ മാവിലേക്ക് ഒരു റവ 3 സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ക്രിസ്പി, ഒന്ന് ഇത് നെയ്യപ്പത്തിന് ഇത്തിരി തരി നല്ലതല്ല. അതുപോലെ തന്നെ 3 സ്പൂണ് മൈദ. നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മൈദ ഇടുന്നത്. 3 സ്പൂണ് റവയും 3 സ്പൂണ് മൈദയും. ഞാൻ തേങ്ങ കൊത്തിയരിഞ്ഞല്ല, തേങ്ങ ചിരകിയിട്ടാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. തേങ്ങ ചിരകിയത് ഒന്ന് ചൂടാക്കണുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് ഇട്ട് തേങ്ങ ഞാൻ ഒന്ന് ചെറുതായിട്ട്, അധികം മൊരിയിക്കണില്ല, ചെറുതായിട്ടൊന്ന് മൊരിയിക്കണം. കൊത്തി വറുത്തിടണവർ വറുത്തിടാം. ഇവിടെ ഉള്ളവർ കടിക്കണത് തേങ്ങ കൊത്തി കടിക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്.
കുറച്ച് കശുവണ്ടി നട്ട്സ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഉള്ളത് ഉണ്ടെങ്കിൽ ഇടാം, ഉള്ളവരിടാം. അതുകൊണ്ട് ഇടണതാണ്. ഞാൻ ഇത്രേ മൊരിക്കണുള്ളൂ കേട്ടോ, അധികം മൊരിക്കണില്ല. പച്ചത്തേങ്ങ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യണതാണ്. ഇത്രയും മതി. ഇവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് മിക്സ് ചെയ്യാനുണ്ട്. ശർക്കര അരിച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിച്ചെടുത്തതാണ്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് എള്ള് ഇടണ്ട കേട്ടോ. എള്ള് ഇട്ടില്ലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട, ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇല്ലാണ്ടും ഉണ്ടാക്കണത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. neyappam ഇതിപ്പോൾ എൻ്റെ കളറില്ലാത്തത് ഈ ശർക്കരയ്ക്ക് കളറ് കുറവാണ്, കറുത്ത ശർക്കരയല്ല, അതുകൊണ്ടാണ് കളറ് കുറവ്. ഇത്തിരിയും കൂടി ഒന്ന് ലൂസാക്കാം. ഈ മാവിലേക്ക് ഈ വറുത്ത തേങ്ങയും കശുവണ്ടിയും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്താൽ നെയ്യപ്പത്തിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ മിക്സ് ചെയ്തേക്കണേ. ഇത് ഞാൻ അധികം നേരം വെക്കണില്ല, 5-ഓ 10-ഓ മിനിറ്റ്. അപ്പോൾ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഉണ്ടാക്കാം. neyappam ഞാൻ ചുട്ടെടുക്കാൻ പോവാണ്. അധികം നേരം റെസ്റ്റ് ചെയ്യണില്ല, വെക്കണില്ല. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിലൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കണം.
മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് സിമ്മിലിടാട്ടോ, അല്ലെങ്കിൽ അത് വെന്ത് കിട്ടില്ല, ഉള്ളു വേവൂല. കണ്ടോ പൊങ്ങി വന്നേക്കണത്. ഞാൻ പൊങ്ങി വരണേന് മുമ്പ് തിരിച്ചിടാൻ പാടില്ല കേട്ടോ. പൊങ്ങി വന്നതിന് ശേഷം മറിച്ചിടാം. ഞാനത് മറിച്ചിടാണ്. നെയ്യപ്പം നല്ലോണം മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, മുരിഞ്ഞിട്ടുണ്ട്. ഞാനിത് എടുക്കാണ്, വെളിച്ചെണ്ണയിൽ നിന്ന് എടുക്കാണ്. അടുത്ത നെയ്യപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. വേവട്ടെ. അടിപൊളി നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള നെയ്യപ്പമാണിത്. ഞാൻ അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്നുമില്ല. 10 മിനിറ്റ് കൂടുതൽ വെച്ചില്ല. കാരണം ചോറും പപ്പടവും ഇട്ടേക്കണത് കൊണ്ട് പെട്ടെന്ന് പൊന്തി കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്നും ഇട്ടില്ലെങ്കിൽ ഒരുപാട് നേരം വെച്ചേക്കേണ്ടി വരും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മടി കാണിക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.